മലയാള സിനിമയിലെ ഒരു സംവിധായകനിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞ് കഠിനംകുളം പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു പറയും. എന്തായിരുന്നു അത്?
പരാതി എന്ന് വെച്ചാൽ ഞാൻ പരാതി കൊടുത്തിരിക്കുന്നത് സംവിധായകൻ ഉറിയടിയുടെ സംവിധായകൻ സുധീഷ് ശങ്കറിനെതിരെ ആണ്. അപ്പോൾ അത് സംഭവിച്ചതെന്ന് വെച്ചാൽ ഉറിയടിയുടെ ലൊക്കേഷനിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ആ സിനിമയിലെ ഒരു പാട്ട് സീനിലേക്ക് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് വിളിച്ചത് പ്രൊഡക്ഷൻ കൺട്രോളറായ ഷാനുവാണ് എന്നെ വിളിച്ചത്. അപ്പം അവിടെ വെച്ചിട്ടാണ് ഇദ്ദേഹത്തിനെ ഞാൻ പരിചയപ്പെടുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇത് വലിയ ശ്രദ്ധിക്കപ്പെടുന്ന വേഷമല്ല, ഞങ്ങളൊരു സീരിയൽ തുടങ്ങുന്നുണ്ട്, തരാം അതിലേക്ക് ഓഡിഷൻ അയക്കൂ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇദ്ദേഹം പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഓഡീഷന് പോണത്. ഓഡീഷന് പോകുമ്പോഴത്തേക്ക് അപ്പോൾ ഷാനു എന്നെ വിളിച്ച് പറഞ്ഞു, മ്യൂസിയത്തിൻ്റെ ബാക്കിലാണ്, അവിടെ വരൂ, സമയം ഫിക്സ് ചെയ്ത് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നതിന് ശേഷമാണ് മനസ്സിലാക്കുന്നത് ഇത് ഭയങ്കര പ്ലാൻഡ് ആണെന്നും വേറെ ആരും ഓഡീഷന് വന്നിട്ടില്ല എന്നും മനസ്സിലാക്കാം. അപ്പോൾ ഷാനു പറഞ്ഞു സംസാരിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മുറിയിലേക്ക് ചെന്നപ്പോൾ അദ്ദേഹം കഥയെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്, ഇന്ന ഇന്ന ക്യാരക്ടർ ഇന്ന ഇന്ന ആളുകളാണ് ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ഏത് വേഷം, എനിക്ക് ഏത് വേഷമാണ് തരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, ഓക്കെ പറയാം, അതിന് കുറച്ച് ഡിമാൻഡ്സ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സാറേ അതെന്താ? അത് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവും എങ്കിൽ മാത്രമേ ക്യാരക്ടർ കിട്ടൂ, പിന്നെ താര ഒന്നുകൊണ്ട് പേടിക്കണ്ട, താരെ ഞാൻ ഹിറ്റാക്കി തന്നിരിക്കും ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തി അങ്ങനെ ഒരു പ്രശസ്തി എനിക്ക് വേണ്ടാന്ന് ഞാൻ വളരെ ഓപ്പണായിട്ട് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ ഡ്രിങ്ക്സ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, അങ്ങനെ പുള്ളിക്കാരൻ എന്നെ കടന്നിങ്ങനെ പിടിച്ചപ്പോൾ ഞാൻ തട്ടി മാറ്റി. അതിനുശേഷം വീണ്ടും അദ്ദേഹം ബലം പ്രയോഗിച്ച് എന്നെ പിടിച്ചു. പിടിച്ചപ്പോഴത്തേക്ക് ഞാൻ ലാസ്റ്റ് തള്ളി മറിച്ചിട്ടിട്ട് എനിക്ക് വരേണ്ടി വന്നു. അപ്പോൾ എൻ്റെ പെർമിഷനില്ല, എൻ്റെ ദേഹത്ത് കയറി. നേരെ മറിച്ച് ഒരു പാവപ്പെട്ട ഒരു കുട്ടിയാണെങ്കിൽ അവിടെ പകച്ചു പോവും. അപ്പം എനിക്കത്രയും ധൈര്യമുള്ളത് കൊണ്ടും ആരോഗ്യമുള്ളത് കൊണ്ടും അദ്ദേഹത്തിനെ തള്ളിമറിച്ച് ഇട്ട് രക്ഷപ്പെടാൻ പറ്റി. അപ്പോൾ അതിനെതിരെയാണ് ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തത്. അപ്പോൾ എല്ലാവരും വന്നിട്ട് ചോദിക്കുന്നത്, ഇപ്പം എന്താ താര കംപ്ലൈൻറ്റ് കൊടുക്കുന്നത്? അന്നെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഫാമിലിയുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ പിന്നീട് എനിക്കറിയാൻ സാധിച്ചത് ഈ ഇടയ്ക്ക് അദ്ദേഹത്തിൻ്റെ വൈഫ് പോലും അദ്ദേഹത്തിനെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തു. അപ്പം ഞാൻ ചിന്തിച്ചു, ഞാൻ എന്തിനാണ് പിന്നെ ഇത് മറച്ചു വയ്ക്കുന്നത്? അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലിൽ കൂടെ ഞാൻ ഇത് വെളിപ്പെടുത്തിയപ്പോൾ, എൻ്റെ താരൂസ് വേൾഡ് എന്ന ചാനലിൽ കൂടെ വെളിപ്പെടുത്തിയപ്പോൾ എല്ലാവരും പറഞ്ഞു ലീഗലി പോകൂ എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു ലീഗലി തന്നെ പോവാം. അങ്ങനെ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്.
ഇത് എപ്പോഴായിരുന്നു ഈ ഒരു സംഭവം നടന്നത്?
ഈ സംഭവം നടക്കുന്നത് 2019
ഓക്കെ, ഇപ്പോൾ നിലവിൽ ഇത് സംബന്ധിച്ച് കംപ്ലൈന്റ് എവിടെയാണ് കൊടുത്തിട്ടുള്ളത്?
കഠിനംകുളം പോലീസ് സ്റ്റേഷനിലാണ് കൊടുത്തിരിക്കുന്നത്.
അന്വേഷണമായിട്ട് മുന്നോട്ട്.
മുന്നോട്ട് പോവാണ്. അതുപോലെ വനിതാ സെല്ലിൽ കൊടുത്തിട്ടുണ്ട്, എല്ലായിടവും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു പ്രമുഖ ചാനലിൻ്റെ പേര് പറയുന്നില്ല, ബൈറ്റ് എടുത്തിട്ട് കഴിഞ്ഞ ദിവസം ബൈറ്റ് എടുത്തിട്ട് ആ ബൈറ്റ് ഇദ്ദേഹം വിളിച്ച് പറഞ്ഞ ആ ബൈറ്റ് ടെലികാസ്റ്റ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം എന്തുമാത്രം രാഷ്ട്രീയ സ്വാധീനം ഇതിന് പിറകെ നടത്തുന്നു നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പം അദ്ദേഹത്തിന് ഇതെങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കണം. അത് പേടിക്കുന്നത് അദ്ദേഹം ചെയ്തത് കൊണ്ടാണ് അദ്ദേഹം പേടിക്കുന്നത്.
Hema Committee report വന്നതിന് പിന്നാലെ ഇപ്പോൾ അന്വേഷണ സംഘം പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഒരു പ്രത്യേക സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതുവരെ പരാതി നൽകിയവർക്കെതിരെ പരാതി നൽകിയിട്ടുള്ളവരെല്ലാം സമീപിച്ചുകൊണ്ട് മൊഴിയെടുക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ അന്വേഷണ സംഘം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ സമീപിച്ചു കഴിഞ്ഞാൽ അത് സംബന്ധിച്ച് മൊഴികൾ കൊടുക്കാനൊക്കെ തയ്യാറാണോ?
ആ മൊഴികൾ കൊടുക്കാൻ തയ്യാറാണ്. ഇപ്പം തന്നെ ഞാനിപ്പോൾ കംപ്ലൈൻറ്റ് കൊടുത്തതിനെ തുടർന്ന് ഹൗസ് ഓണറെ വിളിച്ചു, പ്രൊഡക്ഷൻ കൺട്രോളറെ വിളിച്ചു, എല്ലാ മൊഴിയും അവർ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. എന്തായാലും സത്യം എന്തായാലും തെളിയും, ഉറപ്പാണ്.
പോലീസ് കേസ് എടുത്തിട്ടുണ്ടല്ലോ.
ആ പോലീസ് കേസെടുത്തിട്ടുണ്ട്, ഉറപ്പായിട്ടും സത്യം തെളിയും. ഇപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ ചാനലിൽ വന്നിട്ട്, യൂട്യൂബ് ചാനലിലൊക്കെ ഓരോരുത്തർ വന്നിട്ട് പിന്നെ ഇപ്പം ജയസൂര്യയെ കുറിച്ച് വരെ ഇങ്ങനെ വന്ന് പറഞ്ഞു. പക്ഷേ പൊടുന്നനെ അവർ കളം മാറ്റി ചവിട്ടുന്ന കണ്ടു. അപ്പം നമ്മളെ സംബന്ധിച്ച് അങ്ങനെയല്ല, കൃത്യമായ എവിഡൻസ് വെച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്.